Welcome to Garam Masala, the magic spices of cooking. Vegetable cutlet. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ വെജിറ്റബിൾ കട്‌ലറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വലിയ ഒരു സവാള ചോപ്പ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ ചൂടായ പാനിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റായി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അര കപ്പ് വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള carrot, beans, bell pepper, cabbage ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ബീൻസും ക്യാരറ്റും ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് ക്യാബേജും ബെൽ പെപ്പറും ചേർക്കാം. ഇതിനെ കൂടെ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് വലിയ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ വെജിറ്റബിൾസുമായി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് പൗഡറുകൾ ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ garam masala പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർക്കണം. ഇതിലോട്ട് ഞാൻ മുളക് പൊടിക്ക് പകരമായി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കട്ട്ലറ്റിന് വേണ്ടിയുള്ള മിക്സ് തയ്യാറായിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് മിക്സ്ചർ എടുത്ത് മീഡിയം സൈസുള്ള ബോളാക്കി മാറ്റാം. ഇതിനെ നമുക്ക് കട്ട്ലറ്റിന്റെ ഷേപ്പിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലറ്റുകളും ഷേപ്പ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് കാൽ കപ്പ് അരിപ്പൊടി എടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം ഇതിനെ. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതിനെ മീഡിയം തിക്നെസ് ഉള്ള ഒരു ബാറ്ററാക്കി മാറ്റണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള Cutlet എടുത്ത് ഈ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. അരിപ്പൊടിയുടെ ബാറ്ററിന് പകരമായി മുട്ടയിൽ മുക്കിയെടുത്താലും മതി. ഇനി ഇതിനെ നമുക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു Cutlet തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലറ്റുകൾ കൂടെ തയ്യാറാക്കിയെടുക്കണം. ഒരു കൈ ഉപയോഗിച്ച് ബാറ്റർ മുക്കിയെടുക്കുകയും അടുത്ത കൈ ഉപയോഗിച്ച് വേണം ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്നു പോകും. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കട്ട്ലറ്റിനെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ കട്ട്ലറ്റുകൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോകുകയില്ല. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റിനെ നമുക്ക് എണ്ണയിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്തത് കൊണ്ട് തന്നെ Cutlet പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പുറം ഭാഗം ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലറ്റുകൾ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ easy and delicious vegetable cutlet തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.